ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. മലയാള സിനിമയിലെ ആദ്യ സൂപ്പർ സ്റ്റാർ ശ്രീ ജയൻ സാറിന്റെ മകൻ, അദ്ദേഹം ഈ സിനിമയിൽ അഭിനയിച്ചു. ഒരു കടുകിട വ്യത്യാസമില്ലാതെ നമുക്കത് പറയാൻ സാധിക്കും. അത്ര ക്ലാരിറ്റിയുള്ളൊരു ക്യാരക്ടർ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് കാണാൻ സാധിക്കും, ഉറപ്പായിട്ടും മലയാളികൾക്ക് കാണാൻ സാധിക്കും. ഞാൻ അദ്ദേഹത്തിന് തന്നെ കൊടുക്കുകയാണ്.
ആദ്യം പറയട്ടെ, ഇത്രയും വാക്ക് പറഞ്ഞപ്പം നല്ലൊരു രോമാഞ്ചം കൊണ്ട് ആദ്യമായിട്ടാണ്. എന്റെ പേര് മുരളി ജയൻ. നിങ്ങളുടെ എല്ലാവരെയും പ്രിയപ്പെട്ട അനശ്വരനായ നടൻ ശ്രീ ജയന്റെ മകനാണ്. സോഷ്യൽ മീഡിയയിൽ അതിശക്തമായ യുദ്ധം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ സിനിമയിലും എനിക്ക് ഒരു നല്ല വേഷം തന്നു. ഇതിന്റെ എല്ലാ പ്രിയപ്പെട്ട ആളുകളും ഡയറക്ടർ സാറ്, നിർമ്മാതാവ്, അങ്ങനെ എല്ലാവരും ചേർന്ന് എനിക്ക് നല്ലൊരു വേഷം തന്നു. എന്റെ അച്ഛനും മലയാള സിനിമയിൽ കുഞ്ഞു കുഞ്ഞു വേഷം ചെയ്താണ് ഒരു വലിയ നടനായി മാറിയത്. അതുപോലെ എനിക്കും ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടിയിട്ടുണ്ട്. എനിക്ക് സിനിമയിൽ കിട്ടിയത് നല്ലൊരു ഫൈറ്റ് സീനാണ്. ഞാൻ മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ചിട്ടുള്ള വ്യക്തിയായതുകൊണ്ട് നല്ലോണം എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് കണ്ടവരെല്ലാവരും പറഞ്ഞു. ഒരുപാട് നന്ദിയുണ്ട്. ആക്ഷൻ രംഗമൊക്കെ ചെയ്യാൻ എനിക്ക് നല്ലോണം സാധിക്കും. കാര്യം ഇത്രയും ഞാൻ വർഷങ്ങളായിട്ട് ആക്ഷൻ മാർഷൽ ആർട്സ് ചെയ്യുന്ന വ്യക്തിയാണ്. കരാട്ടെ, കളരി, ചൂണ്ടാണി മർമ്മം ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. പിന്നെ എന്റെ ഒരു ഭാഗ്യമെന്ന് പറയുന്നത് ഇത്രയും വലിയ ഒരു സിനിമയിൽ നല്ലൊരു വേഷം ചെയ്യാൻ കിട്ടിയത് തന്നെയാണ് എന്റെ ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെ എന്നെ ഈ സിനിമയിലൂടെ ഇവർ രക്ഷപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാര്യം ഇവരെല്ലാവരും എന്റെ ഒരു വലിയ വിഷമം എന്ന് പറയുന്നത് വേറൊന്നുമില്ല, ഒരു നിസ്സാരമായ ഒരു വിഷയം. ഓർമ്മ വെച്ച കാലം തൊട്ട് എന്റെ അമ്മ എന്നെ ചൂണ്ടിക്കാണിച്ച ഒരു മനുഷ്യൻ എന്റെ അച്ഛൻ. ഇന്നലെയോ മെനഞ്ഞാന്നോ എന്റെ അമ്മ പറഞ്ഞതല്ല, എന്റെ കുഞ്ഞ് മുതൽ, അതായത് ഓർമ്മ വെക്ക് നമ്മളെ അച്ഛനമ്മ അല്ലെങ്കിൽ ഇതെല്ലാം പ്രകൃതിയിലെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്ന ആ കാലം തൊട്ട് ഓരോ വെള്ളിയാഴ്ചയും എന്റെ അച്ഛന്റെ ഓരോ പുതിയ സിനിമ ഇറങ്ങുമ്പോഴും എന്റെ അമ്മ അന്ന് ആ വെള്ളിയാഴ്ച എന്നെ കൊണ്ട് കാണിക്കും, മോന്റെ അച്ഛന്റെ പുതിയ സിനിമ വന്ന്, പുതിയ സിനിമ വന്ന്. ഈ മനുഷ്യനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല ആ കുഞ്ഞിലെ കാര്യം. അദ്ദേഹം നാട്ടിലില്ല, സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നത് 1980-ൽ എന്റെ വീടിനടുത്ത് ഷൂട്ടിംഗ് നടക്കുന്ന മീൻ എന്ന് പറയുന്ന സിനിമയിൽ ആണ് അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നത്. ഞാനൊരു അമ്മയായിട്ടൊരു കടയിൽ ഇരിക്കുമ്പം എന്റെ അച്ഛനൊരു അംബാസഡർ കാറിനകത്ത് വരുന്നു, പുറകിലിങ്ങനെ കൈയൊക്കെ കെട്ടി ഇരിക്കുന്നു. അപ്പം ഞങ്ങളുടെ മുക്കിലുള്ള അമ്മച്ചിയോട് കച്ചേരിമുക്കെന്ന് പറയും കൊല്ലം ജില്ലയിൽ, അവിടെ ഉള്ള ഒരു അംബാസഡർ കാറിലാണ് ഇദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അമ്മയെ വിളിച്ച് പറഞ്ഞു, മോനെ ദാ വരുന്നടാ നിന്റെ അച്ഛൻ, നോക്കിക്കോ നോക്കിക്കോ ഞാൻ ചൂണ്ടി കാണിച്ച് ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് വളരെ സുന്ദരനായ ഒരു നല്ല വെളുത്ത, ഒരുപക്ഷെ മേക്കപ്പൊക്കെ ആയിരിക്കാം, വളരെ മനോഹരനായ ഒരു മനുഷ്യൻ കൈയും കെട്ടി പുറകിലിരിക്കുന്നു. അപ്പോൾ അന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. പിന്നീട് അതേ സിനിമയുടെ എന്റെ മറ്റൊരു ഷൂട്ടിംഗ് വേളയിലും കണ്ട്. പിന്നെ ഞാൻ അദ്ദേഹത്തെ കാണുന്ന അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡിയാണ് കുറച്ചു നേരം കണ്ട്. അത്രയേ ഉള്ളൂ എന്റെ അച്ഛനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളത്. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ആ മനുഷ്യനെ ഞാൻ ചൂണ്ടിക്കാണിച്ചത് ഞാൻ വന്ന് കാണിച്ചല്ല, എൻ്റെ അച്ഛൻ വീട്ടുകാരെ എന്നെ വെല്ലുവിളിച്ചു. ജയ എന്ന് പറഞ്ഞ വ്യക്തിക്ക് മകനില്ല, ആരെങ്കിലും മകനാണോ ഭാര്യയാണോ എന്ന് വന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ പ്രശ്നത്തിന് കാര്യം ആരെന്തു പറഞ്ഞാലും ഞാൻ ഏറ്റെടുക്കും, ഒരു ശകലം പോലും ഞാൻ പിന്നോട്ട് മാറത്തില്ല. കാര്യം ഞാൻ വളർന്ന രീതിയൊക്കെ അങ്ങനെയാണ്. അപ്പം ഞാൻ ഇറങ്ങി പറഞ്ഞു, ഞാനാണ് ജയൻ്റെ മകൻ, എനിക്കെതിരെ ആരെങ്കിലും ഒരു കേസ് കൊടുക്കാൻ വന്നാൽ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് അച്ഛൻ വീട്ടുകാരെല്ലാം നാല് വഴിക്ക് പോയി. ഇപ്പോൾ അച്ഛനുമായിട്ട് ബന്ധമില്ലാത്ത, ഞങ്ങളുടെ കുടുംബമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കുറേ ആളുകൾ സോഷ്യൽ മീഡിയ വഴി എന്നെ എടുത്തിട്ട് ശരിക്കും അലക്കുന്നുണ്ട്, മിണ്ടല്ല. പക്ഷേ അതെല്ലാം കണ്ടാണ് ഈ സിനിമയിൽ എനിക്ക് വലിയൊരു വേഷം തന്നത്, നല്ലൊരു വേഷമായിരുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. ഒരുപാട് നല്ല നല്ല.